നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ ഭാവി എന്താണ് എന്നറിയാൻ വേണ്ടി ആരാധകർ വലിയ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ. Al Hilal അദ്ദേഹം തുടരുമോ ഇല്ലയോ? തുടർന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ആകെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗാണ് കളിക്കാൻ പറ്റുക, മാസത്തിൽ രണ്ട് കളി. അത് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പും കളിക്കാം. അങ്ങനെ ഹോർഗെ Jesus എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിൽക്കണം, ഈ രണ്ട് പ്രൊജക്റ്റുകളിൽ എൻ്റെ കൂടെ Neymar ഉണ്ടാവണം എന്നൊക്കെ ഇന്നലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേ ഹോർഗെ Jesus തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ കളി കഴിഞ്ഞപ്പോൾ, അൽ ഫത്തേഹിനെതിരെയുള്ള കളി കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, Neymar Jr മറ്റ് താരങ്ങളുടെ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്, അദ്ദേഹത്തിന് കാര്യങ്ങൾ ബുദ്ധിമുട്ടാവും എന്ന്. ഏതായാലും നെയ്മറുടെ കാര്യത്തിൽ Al-Hilal എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുമ്പോൾ നമ്മൾ സൗദി അറേബ്യൻ സോഴ്സുകളിൽ എന്തു പറയുന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കുകയാണ്. ഇന്നലെ എം ബി സിയിലെ എം ബി സി വൺ എന്നുള്ള ചാനൽ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ Saudi Arabia യിൽ എം ബി സി പ്രോഗ്രാമിൽ ഒരു കാര്യം ഇന്നലെ അഹമ്മദ് അൽ അജ്ലാൻ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, Neymar Jr ഉടെ കാര്യത്തിൽ Neymar അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷനിൽ ഒട്ടും സീരിയസ് ആയിരുന്നില്ല. നെയ്മർക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് കടന്നു പോകുമ്പോൾ Neymar ഒട്ടും സീരിയസ് ആയിരുന്നില്ല. Al-ഹിലാലിന് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. ഹോർഗെ Jesus മാനേജ്മെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നു, Neymar Jr Al-Hilal ടീമിന് ഒട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള കളിക്കാരനല്ല, യൂസ്ലെസ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് Al-Hilal ടീമിന് ഇപ്പോൾ Neymar Jr. Fahad bin Nafel currently ലണ്ടനിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ജനിച്ച ഒരു യുവതാരത്തെ സൈൻ ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ലണ്ടനിലാണുള്ളത്. നെയ്മറുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ എന്തായാലും അധികം വൈകാതെ തന്നെ തീരുമാനിക്കപ്പെടും എന്നാണ് M B C in a week എന്നുള്ള പ്രോഗ്രാമിൽ എം ബി സി ഓണിൽ ഇന്നലെ സംപ്രേഷണം ചെയ്തത്. സൗദിയിലുള്ളവർക്കൊക്കെ അറിയാവുന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിലാണ് ഇത്തരത്തിൽ അഹമ്മദ് അൽ അജ്ലാൻ ഒരു കാര്യം പറയുന്നത്. അത് എത്രത്തോളം ശരി എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. Neymar തീരെ ഈ ഒരു റിഹ റീഹാബിലിറ്റേഷൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കൊടുത്തിട്ടില്ല, ഒട്ടും സീരിയസ് ആയിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഹോർഗെ ഹീസസിന് അദ്ദേഹത്തെ ടീമിൽ വെക്കുന്നതിൽ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ Saudi Pro League ഇൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാത്തത്. സോ Neymar ഒഴിവാക്കാൻ തന്നെ അവർ ആഗ്രഹിക്കുന്നു. ഹോർഗെ Jesus അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് അഡ്മിനിസ്ട്രേഷന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഹോർഗെ Jesus തൻ്റെ ടീമിൽ Neymar Jr ഉണ്ടാവണം വേൾഡ് കപ്പ് കളിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, അഡ്മിനിസ്ട്രേഷനാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന്. അപ്പോൾ ഏതാണ്ട് കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് വ്യക്തമാണല്ലോ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.